എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചാബി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് എഴുപത്തി മൂന്ന് ദിവസമായ അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ ഒരു കടിഞ്ഞൂൽ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പതിമൂന്ന് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ഇണക്കവുമുള്ള, നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പെടക്കുട്ടി. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പെണ്ണാട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു ഒറിജിനൽ പഞ്ചാബി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ ക്രോസ് ചെയ്തിട്ട് എഴുപത്തി മൂന്ന് ദിവസമായി. ഇതും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ടതും ഒരേ അമ്മയാടിൻ്റെ മക്കളാണ് കേട്ടോ. ഒരേ പ്രസവത്തിലെ കുട്ടികളാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പതിമൂന്ന് മാസത്തിന് മുകളിൽ പ്രായമായി നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ഒരു പെണ്ണാട്ടിൻകുട്ടി. വളർത്താനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. നിറച്ചനയിലുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി ഇരുപത് ദിവസം മാത്രം ബാക്കി. ഇപ്പോൾ ചെന ഒരു നാലര മാസമായിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അടിപൊളി ഒരു കുട്ടി. ഒരു വയസ്സും രണ്ട് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പാരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളും ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി. വളർത്താനും ഇറച്ചാശുക്കുമെല്ലാം അനുയോജ്യമായ നല്ലൊരു മുറ ക്രോസ് പോത്ത് വിൽപ്പനക്ക്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നാട്ടിൽ സെറ്റായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പോത്ത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപയാണ്. അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ.
കുട്ടന്.
ഇതാണ് ആട്. എന്നാൽ നല്ല പാലാണ്. ഇപ്പോൾ കുട്ടികൾ കുടിച്ചതാണ്. ഇതാണ് അതിൻ്റെ പെൺകുട്ടി. ഇതിൻ്റെ ബീറ്റൽ ക്രോസ് വന്ന ആടാ കുട്ടികളാ. ആട് കരോളി ക്രോസും കുട്ട നല്ലൊരു കരോളി കുട്ടി കേട്ടോ കുട്ടനാ.
നിങ്ങൾ ഈ കണ്ട ആടിനെയും രണ്ട് കുട്ടികളെയും വിൽപ്പനക്കുള്ളതാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും ഒരു മൂന്ന് ഗ്ലാസ് പാല് കറവയുണ്ട്. നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോടാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നാട്ടിൽ സെറ്റായ കുത്തിവെക്കാറായ ഒരു എരുമക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ എരുമക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആറുമാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ഒരെണ്ണത്തിന് അൻപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഒരെണ്ണത്തിന് നാൽപ്പത് കിലോനും. അതിൻ്റെ പേരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാല് പോത്തുമുട്ടികളുണ്ടോ. ഒന്ന് വലിയ പോത്തുമുട്ടിയാണ്, നാട്ടിൽ സെറ്റ് ആയിക്കണ്. വലിയ പോത്തുമുട്ടി നാട്ടിൽ സെറ്റായ പോത്തുമുട്ടിയാണോ. നാല് പോത്തുമുട്ടികൾ. ആ ആ.
നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട നാല് പോത്തുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഇതിൽ കാണുന്ന ഒരെണ്ണം കുറച്ച് വലുപ്പമുള്ളതാണ്. നാട്ടിൽ വന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞ ഒരു പോത്തുംകുട്ടിയാണ്. അത് സെറ്റായൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില നാലെണ്ണത്തിന് എഴുപത്തയ്യായിരം രൂപയാണ്.
ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരാണ്. ഈ പോത്തുകുട്ടികൾക്ക് വണ്ടൂരും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം വീതം പ്രായമുള്ള രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഒന്ന് ഒരു ജേഴ്സി കുട്ടിയും ഒന്ന് ഒരു എച്ച് എഫ് പശുക്കുട്ടിയുമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഈ പശുക്കുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. രണ്ട് പശുക്കുട്ടികൾക്ക് ഇരുപത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ പശുക്കുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നാമത്തെ പ്രസവത്തിനായി ഏഴ് മാസം ചെനയുള്ള നല്ലൊരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിലൊരു അഞ്ച് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല അടിപൊളി ഒരു പശു, ചെറിയ വിലക്കുള്ള നല്ലൊരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ പശുവിനും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പശുക്കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ തിരുവനന്തപുരം ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഒതുക്കമുള്ള ഒരു കുട്ടി, വളർത്താൻ പറ്റിയ, നല്ല വളർത്തി വലുതാക്കാനൊക്കെ പറ്റിയ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. ഇരുപത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. വളർത്താനും ബ്രീഡിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ നല്ല അടിപൊളി ഒരു മൂരി വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു മൂരിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിയുടെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. അർച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി ഇരുപത് ദിവസം മാത്രം ബാക്കി. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. അടിപൊളി ഒരു പശു. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ അഞ്ച് കാളകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി കാളകൾ. ഇതിന് ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപ മുതൽ മുപ്പത്തി മൂവായിരം രൂപ വരെയാണ്. ഒരെണ്ണത്തിന് മുപ്പതിനായിരം രൂപ മുതൽ മുപ്പത്തി മൂവായിരം രൂപ വരെ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധിച്ച് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം.
സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ എടക്കാട്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇരുപത്തിയൊന്ന് ദിവസമായി. നിലവിലൊരു പത്ത് ലിറ്റർ പാല് കറവ രണ്ട് നേരം കൂടിയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി നാൽപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കന്മനം. നല്ല ക്വാളിറ്റിയുള്ള മിനിച്ചർ ടൈപ്പ് പോം പപ്പീസ് വിൽപ്പനക്ക്. മൊത്തം നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. നാലും ഫീമെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ പപ്പീസിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുറുമ്പത്തൂർ. പോത്തുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താൻ അനുയോജ്യമായ, നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി പോത്തും കുട്ടികൾ. എല്ലാം ഒരേ മേനിയാണ്. നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് പതിനയ്യായിരം രൂപയാണ്. നിങ്ങൾക്ക് ഒരെണ്ണം വേണമെങ്കിൽ ഒരെണ്ണം കൊടുക്കും, അല്ലെങ്കിൽ മൊത്തം വേണമെങ്കിൽ മൊത്തം അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയിലാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ചൊരു പാലാട്. നല്ല ആടാ, നല്ല തീറ്റ വെള്ളം കുടിയില്ല, നല്ല മെയിനുണ്ട്.
ദിവസവും ഒരു അഞ്ഞൂറ് എം എൽ പാല് കറവയുള്ള കുട്ടികളെ പിരിച്ച ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഇന്ന് പ്രസവിച്ച് ജേഴ്സിയിൽ മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. രണ്ടാം പ്രസവം പശു നാല് പല്ല് കഴിഞ്ഞ് ആറാമത്തെ പല്ല് തുടങ്ങുന്നേ ഉള്ളൂ. പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ചിൽ ഒറിജിനൽ മോഴയിലിരുന്ന പശുവാണ്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി കാളക്കുട്ടി. ഏകദേശം കടിഞ്ഞൂലിൽ രണ്ട് നേരം കൂടി പതിനാറ് ലിറ്റർ വരെ പാല് കറന്നു എന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. ഇന്ന് രാവിലെ പശു പ്രസവിച്ചിട്ടുണ്ട്. ഈ പ്രസവത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന രണ്ട് നേരം കൂടി ഒരു പതിനാറ് പതിനേഴ് ആ പാലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം രാവിലെ പ്രസവിച്ച പശുവാണ്. ഓൾറെഡി രാവിലത്തെ പ്രസവിച്ചാണെങ്കിലും കറവ കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമ്മൾ ഏകദേശം ഫുള്ളായിട്ട് തീത്ത് കറന്നിട്ടില്ല. കുട്ടിയെ വിട്ടൊരു കുറച്ച് രണ്ട് ലിറ്ററോളം കുടിപ്പിച്ചിട്ട് ഒരു രണ്ട് രണ്ടര ലിറ്റർ പാൽ കറന്നെടുത്തു, മഞ്ഞപ്പാൽ. അതിന് ശേഷമുള്ള അകിടും കാര്യങ്ങളാണിത്. നല്ല തീറ്റയും കുടിയിലും ശാന്ത സ്വഭാവത്തിലുള്ള നല്ലൊരു ജേഴ്സി മോഴ പശു, ഒറിജിനൽ മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം രണ്ട് നേരം കൂടി ഒരു പത്ത് പതിനാറ് പതിനേഴ് ലിറ്റർ പാലും പ്രതീക്ഷിക്കാം. ഈ പശു ആകുമ്പോൾ വലിയ മെയിൻ്റെനൻസും കാര്യങ്ങളും വരുന്നില്ല നമുക്ക്. ജേഴ്സിയിലാകുമ്പോൾ അത്യാവശ്യം കോൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു പാലും കിട്ടും. പശുവൊക്കെ അത്യാവശ്യം നമുക്ക് മേയാൻ കുറച്ച് പുറത്തോട്ട് വെച്ച് കെട്ടാം. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. പുറത്തോട്ട് കഴിച്ചിട്ട് നല്ല രീതിയിൽ മേയുന്നൊരു പശുവാണ്. അപ്പോൾ മെയിൻ്റെനൻസും കുറവായിരിക്കും. ഒരു പത്ത് പതിനാറ് ലിറ്റർ പാല് നല്ല ക്വാളിറ്റിയുള്ള പാലും കിട്ടും. അപ്പോൾ ഈ ഈ പശു ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് വിലയും കാര്യങ്ങളും അറിയാനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, പറഞ്ഞു തരാമെന്നുള്ളതാണ്. പശു നല്ല ശീലത്തിലുള്ള പശുവാണ്. യാതൊരു ശീലക്കേടുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയിൽ. കുട്ടിയാണെങ്കിൽ കാളക്കുട്ടിയാണ്, നല്ല ജേഴ്സിയിൽ വരുന്ന അത്യാവശ്യം സൈസിലുള്ള ഒരു കാളക്കുട്ടിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇത് ഓൾറെഡി രാവിലത്തെ കറവ നമ്മൾ പ്രസവിച്ചതിന് ശേഷം കുട്ടിയെ വിട്ട് രണ്ട് രണ്ടര ലിറ്റർ കുടിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒരു കുറച്ച് പാല് നമ്മൾ കറന്നെടുത്തായിരുന്നു. അതിന് ശേഷം എടുത്ത വീഡിയോ ആണിത്. നല്ല രീതിയിൽ അകിടും കാര്യങ്ങളുണ്ട്, പാൽ ഞരമ്പും നല്ല രീതിയിലുണ്ട്. അപ്പോൾ അത്യാവശ്യം പാല് കിട്ടുന്ന പശു തന്നെയാണ്. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ആറായിരത്തി മുന്നൂറ് രൂപ. രണ്ടും കൂടി ആറായിരത്തി മുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ഹൈദരാബാദി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. നല്ല പാലോടി കെട്ടി വളർന്ന രണ്ട് കുട്ടികൾ, അമ്മയാടും കുട്ടികളും നല്ല പാരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആടും കുട്ടികളുമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേശെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനെയും കുട്ടികളെയും തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഓരോ കുട്ടികൾ വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അമ്മയാടിനെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു സിരോഹി ക്രോസിൽ വന്ന ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് അറുപത്തിയാറ് ദിവസമായ അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയ ഒരു കടിഞ്ഞൂൽ പർപ്പസാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. പന്ത്രണ്ട് മാസം പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു നാല് മാസം നിറച്ചനയുള്ള ഒറിജിനൽ കടിഞ്ഞൂൽ മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല മിൽക്കി വൈറ്റ് കളറാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. ഏകദേശം ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇണക്കവുമുള്ള ഈ മലബാരി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം നാല് വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കൂറ്റൻ പോത്താണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടണടക്കാവാണ്. ഈ പോത്തിന് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കാളയാണ് വിൽപ്പനയ്ക്കുള്ളത്. അടിപൊളി കാണാം. ഈ കാളയുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ കാള കൂടാതെ ഇതിൽ ചെറുതും വലുതുമായ നിരവധി കാളകൾ ഇവരുടെ കയ്യിൽ വിൽപ്പനക്കുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ കാളകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം നാല് വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള അടിപൊളി ഒരു പോത്ത്. വളർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അരീക്കമല. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായത്തിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ടോയ്ലറ്റ് ട്രെയിനറാണ്.
ഈ കാറ്റിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. ബാസ്ക്കറ്റ് വിത്ത് ബാസ്ക്കറ്റ് അടക്കം ആണ് രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇരുപത്തിനാല് ദിവസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. മൊത്തം മുപ്പത്തഞ്ചോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തഞ്ച് രൂപയാണ്. ഒരെണ്ണത്തിന് എഴുപത്തഞ്ച് രൂപ. കൂടാതെ മുട്ടക്കായിട്ട് വളർത്തുന്ന അതുല്യ കോഴിക്കുഞ്ഞുങ്ങളുണ്ട് വിൽപ്പനയ്ക്ക്. അതുല്യ മുട്ടക്കോഴിക്കുഞ്ഞുങ്ങൾ ഒരെണ്ണത്തിന് അൻപത് രൂപയാണ്. അതുല്യ കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം ഇരുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.